എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University ഇനി നടക്കാനിരിക്കുന്ന പി ജി പരീക്ഷകൾ മാറ്റിവെക്കുമോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ആണ് വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ വന്നത്. കാരണം യു ജി സിയുടെ നെറ്റ് എക്സാം നടക്കുന്നതിനാൽ പരീക്ഷകൾ മാറ്റിവെക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. കാരണം രണ്ട് രണ്ടും ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിനൊക്കെ അങ്ങനെ പരീക്ഷകൾ മാറ്റിവെക്കുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. Calicut University ഈ മറ്റേ ജനുവരി മാസം നടക്കാൻ പോകുന്ന പി ജി എക്സാമുകൾ മാറ്റിവെക്കുമോ എന്നാണ് കുറച്ച് ദിവസമായി കുറച്ചധികം കമൻറ്റുകൾ നമ്മുടെ ചാനലിന്റെ അടിയിൽ വരുന്നുണ്ട്. അതിന് കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് യു ജി സിയുടെ നെറ്റ് എക്സാം ജനുവരി മൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തീയതികളിൽ നടക്കുകയാണ് യു ജി സിയുടെ നെറ്റ് എക്സാം. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾ മാറ്റിവെക്കൽ ഉണ്ടാകുമോ? രണ്ട് പരീക്ഷയും കൂടി ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ അത് അത് വലിയ ബുദ്ധിമുട്ടാവൂലേ? അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിൽ യൂണിവേഴ്സിറ്റി എക്സാം മാറ്റി വെക്കുമോ, യു ജി സിയുടെ എക്സാം മാറ്റി വെക്കുമോ എന്നുള്ള ചോദ്യത്തിന് യു യൂണിവേഴ്സിറ്റി എക്സാം മാറ്റി വെക്കാനാണ് സാധ്യത. കാരണം എന്ന് പറഞ്ഞാൽ യു ജി സിയുടെ നെറ്റ് എക്സാം എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ എക്സാമാണ്. യു ജി സിയുടെ നെറ്റ് എക്സാം എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ എക്സാമാണ്. എന്നാൽ സർവകലാശാലകൾക്കും ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ വാദമുണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഒരു പരീക്ഷ മാറ്റി, അതായത് പരീക്ഷകളെല്ലാം ടൈം ടേബിൾ സഹിതമാണ് ഷെഡ്യൂൾ ചെയ്ത് നൽകുന്നത്. അപ്പോൾ ഒരു പരീക്ഷ മാറ്റുമ്പോൾ മറ്റ് പരീക്ഷകളും മാറ്റേണ്ടതായൊരു പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്, അതായത് നടക്കാൻ ഇനി നടക്കാനിരിക്കുന്ന പി ജി എക്സാമുകൾ മാറ്റി വെക്കുമോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി പരീക്ഷ മാറ്റി വെക്കും അല്ലെങ്കിൽ പരീക്ഷ മാറ്റി വെക്കില്ല എന്ന് കൃത്യമായി മറുപടി പറയാനൊന്നും സമയമായിട്ടില്ല. ഇപ്പോൾ മറുപടി പറയാൻ സാധിക്കുകയില്ല. അതല്ല, ആ സമയമാകുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണ് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.